അപ്രതീക്ഷിത വേർപാട് കലാലോകത്തിന് തീരാനഷ്ടം. പ്രശസ്ത നാടക നടനും സംവിധായകനുമായ സോബി സൂര്യഗ്രാമമാണ് അന്തരിച്ചത്. അൻപത്തിനാല് വയസ്സായിരുന്നു. തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, തൊണ്ണൂറ്റിനാല്, തൊണ്ണൂറ്റിയാറ് വർഷങ്ങളിൽ സംസ്ഥാന അമച്വർ നാടക പുരസ്കാരങ്ങൾ സോബിയെ തേടി എത്തിയിരുന്നു. സോബി സംവിധാനം ചെയ്ത കാക്കാലൻ എന്ന നാടകം ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. കേരള പ്രവാസി സംഘം ചൂണ്ടൽ പഞ്ചായത്ത് കമ്മിറ്റി അംഗം, നാടക് സംസ്ഥാന കമ്മിറ്റി അംഗം എന്നീ നിലകളിലും പ്രിയ കലാകാരൻ പ്രവർത്തിച്ചു. അൻപത്തിനാലാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.